Lok Sabha തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് തെലങ്കാനയിൽ ബിആർഎസിന് കനത്ത തിരിച്ചടി നൽകി മറ്റൊരു എംപി കൂടി കോൺഗ്രസിലെത്തി. ചെവ്വല്ല മണ്ഡലത്തിൽ നിന്നുള്ള ലോക്സഭാംഗം രഞ്ജിത്ത് റെഡ്ഡിയാണ് കോൺഗ്രസിൽ ചേർന്നത്. ബിആർഎസിൽ നിന്നും രാജിവെച്ചതിന് തൊട്ടു പിന്നാലെയായിരുന്നു കോൺഗ്രസ് പ്രവേശനം. മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയും എഐസിസി ചുമതലയുള്ള ദീപാദാസ് മുൻഷിയും ചേർന്നാണ് രഞ്ജിത്ത് റെഡ്ഡിയെ സ്വാഗതം ചെയ്തത്. തെലങ്കാനയിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ കാരണമാണ് ബിആർഎസിൽ നിന്നും രാജിവെക്കുന്നതെന്ന് രഞ്ജിത്ത് പറഞ്ഞു. ബിആർഎസിൽ നിന്നും രാജിവെച്ചതായി ഞാൻ പ്രവർത്തകരെ അറിയിക്കുകയാണ്. താൻ രാജിക്കത്ത് ഔദ്യോഗികമായി സമർപ്പിച്ചു കഴിഞ്ഞു. ഇത്രയും കാലം തനിക്ക് തന്ന അവസരങ്ങൾക്കും സഹകരണങ്ങൾക്കും ബിആർഎസിനോട് നന്ദി അറിയിക്കുന്നുവെന്നും രഞ്ജിത്ത് പറഞ്ഞു. നേരത്തെ തന്നെ രഞ്ജിത്ത് ബിജെപി വിട്ടേക്കുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമായിരുന്നു. തെരഞ്ഞെടുപ്പ് അടുക്കവേ കോൺഗ്രസിലേക്ക് ബിആർഎസിൽ നിന്നും നേതാക്കൾ ഒഴുകുകയാണ്. ഇതിനോടകം തന്നെ നിരവധി എംപിമാർ രാജിവെച്ച് കോൺഗ്രസിലേക്ക് എത്തിയിട്ടുണ്ട്. ശനിയാഴ്ച വാറങ്കൽ എംപിയായ പശുനൂരി ദയാകർ കോൺഗ്രസിൽ ചേർന്നിരുന്നു. ഡൽഹി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് ബിആർഎസ് എംഎൽഎ സികെ കവിതയുടെ അറസ്റ്റിന് പിന്നാലെയും പല നേതാക്കളും പാർട്ടി വിട്ടിരുന്നു. സംസ്ഥാനത്ത് ഭരണം പിടിച്ചതോടെ നിരവധി മുൻ മന്ത്രിമാരും എംഎൽഎമാരും ബിആർഎസ് വിട്ട് കോൺഗ്രസിലേക്ക് എത്തിയിട്ടുണ്ട്. കോൺഗ്രസിലേക്ക് മാത്രമല്ല, മറ്റു പാർട്ടികളിലേക്കും നേതാക്കൾ ഒഴുകുന്നുണ്ട്. നേതാക്കളുടെ കൂട്ടത്തോടെയുള്ള ഒഴുക്ക് ബിആർഎസ് നേതൃത്വത്തെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. ഇനിയും കൂടുതൽ പേർ പാർട്ടി വിട്ടേക്കുമെന്ന് അഭ്യൂഹമുണ്ട്. കൊഴിഞ്ഞുപോക്ക് രൂക്ഷമായതോടെ സ്ഥാനാർത്ഥികളെ കണ്ടെത്താനാകാതെ കഷ്ടപ്പെടുകയാണ് ബിആർഎസ്. അതേസമയം സംസ്ഥാനത്ത് വലിയ പ്രതീക്ഷയിലാണ് ഇത്തവണ കോൺഗ്രസ്. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ തേരോട്ടം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കാനാകുമെന്നാണ് നേതൃത്വത്തിന്റെ പ്രതീക്ഷ. നേതാക്കളുടെ വരവ് പാർട്ടി വിജയിക്കുന്നതിന്റെ സൂചനയായിട്ടാണ് നേതൃത്വം വിലയിരുത്തുന്നത്.